അതിവേഗ ട്രാക്കുകളിൽ പതുക്കെ വാഹനമോടിക്കുന്നത് ഗുരുതരമായ ഗതാഗത നിയമലംഘനമാണെന്ന് റോയൽ ഒമാൻ പോലീസ്. അതിവേഗ ട്രാക്കുകളിൽ മന്ദഗതിയിലുള്ള ഡ്രൈവിംഗ് ഗതാഗതക്കുരുക്ക്, ആശയക്കുഴപ്പം, അപകടങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു.
അതിവേഗ ട്രാക്കുകളിൽ പതുക്കെ വാഹനമോടിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയുമായാണ് ഒമാൻ പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരം നടപടികൾ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. ഡ്രൈവർമാർ ഓരോ ട്രാക്കുകളിലും നിശ്ചയിച്ചിട്ടുള്ള വേഗത നിലനിർത്തണമെന്നും Road Safety Executive Office Director Saif bin Ahmed Al Ramadani പറഞ്ഞു. വേഗത കുറച്ച് വാഹനമോടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം ട്രാക്കുകൾ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാകും. വേഗപരിധി മണിക്കൂറിൽ 120 കിലോമീറ്ററുള്ള പാതകളിൽ 80 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നതോ പിന്നിൽ നിന്ന് വരുന്ന വേഗതയേറിയ വാഹനങ്ങൾക്ക് വഴി മാറിക്കൊടുക്കാതിരിക്കുന്നതോ ആയ ഡ്രൈവർമാർ അനാവശ്യ കാലതാമസത്തിനും അപകട സാധ്യതകൾക്കും കാരണമാക്കുന്നതായി പോലീസ് നിരീക്ഷിച്ചിട്ടുണ്ട്. സ്പീഡ് ട്രാക്കിൽ സുരക്ഷ കണക്കിലെടുത്തുള്ള മന്ദഗതിയിലുള്ള ഡ്രൈവിംഗ് ഗതാഗതക്കുരുക്ക്, ആശയക്കുഴപ്പം, അപകടങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുമെന്നും Oman Police Traffic Assistant Director General Khamis bin Ali Al Battashi പറഞ്ഞു. അനുഭവക്കുറവ്, ഉത്കണ്ഠ, മൊബൈൽ ഫോൺ ഉപയോഗം, ശരിയായ ലെയിൻ ഉപയോഗത്തെക്കുറിച്ചുള്ള അവബോധമില്ലായ്മ എന്നിവയാണ് മന്ദഗതിയിലുള്ള ഡ്രൈവിംഗിനുള്ള കാരണങ്ങൾ. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഒമാൻ പോലീസ് വ്യക്തമാക്കി. 24 ഒമാൻ.